Israel iran യുദ്ധം തുടരുകയാണ്. ഇവിടെ വളരെ പ്രധാനപ്പെട്ടൊരു വാർത്ത ഇപ്പോൾ വരുന്നുണ്ട്. Israel ഇന്റെ വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ വളരെയധികം ഇപ്പോൾ കുറഞ്ഞിരിക്കുകയാണ്. കാരണം ഈ iran അയക്കുന്ന മിസൈലുകൾ എന്ന് പറയുന്നത് നിയന്ത്രണമില്ലാത്ത എണ്ണം മിസൈലുകളാണ്. ഒരേ സമയത്ത് തന്നെ പത്തും ഇരുപതും മുപ്പതും നാൽപ്പതും മിസൈലുകളൊക്കെയാണ് അയക്കുന്നത്. കാരണം iran ന് നന്നായിട്ടറിയാം Israel ഇന്റെ ഏറ്റവും വലിയ കരുത്തെന്ന് പറയുന്നത് അവരുടെ എയർ ഡിഫൻസ് സിസ്റ്റമാണ്. ആ എയർ ഡിഫൻസ് സിസ്റ്റത്തിനെ വീക്കാക്കി കഴിഞ്ഞാൽ Israel ഇനെ വീക്കാക്കാൻ കഴിയുമെന്ന ഒരു കണക്കൂട്ടലായിരുന്നിരിക്കണം iran ഉണ്ടായിരുന്നത്. ഇപ്പോൾ iran ഒരുപാട് നാശനഷ്ടം പറ്റിയിട്ടുണ്ട്. കാരണം Israel ഇന്റെ ആക്രമണങ്ങൾ അങ്ങനെയായിരുന്നു, ഒരുപാട് നാശനഷ്ടം പറ്റിയിട്ടുണ്ട്. ഇനി അവശേഷിക്കുന്നത് iran ന്റെ ഒരു ആണവ കേന്ദ്രം മാത്രമാണ്. അത് തകർക്കാൻ നിലവിൽ Israel ഇന്റെ ആയുധങ്ങൾക്ക് കഴിയാത്തത് കൊണ്ടാണ് Israel അമേരിക്കയുടെ സഹായം തേടുന്നത്. ഭൂഗർഭ അറയിലുള്ള ഈ ഒരു ആണവ പരീക്ഷണ കേന്ദ്രമെന്ന് പറയുന്നത് തകർക്കണമെന്നുണ്ടെങ്കിൽ വളരെ പവർഫുൾ ആയിട്ടുള്ള ബോംബുകൾക്കേ സാധിക്കുകയുള്ളൂ. അപ്പൊ അതിന് അമേരിക്കൻ സഹായം Israel ഇന് ആവശ്യമാണ്. എന്നാൽ അതേസമയത്ത് ബാക്കി Israel ഇന്റെ ഭാഗത്തു നിന്നുണ്ടായ ആക്രമണങ്ങൾ പരിശോധിച്ചാൽ iran ന്റെ എണ്ണപ്പാടങ്ങൾ, അവരുടെ എയർ ഡിഫൻസ് സിസ്റ്റംസ്, അവരുടെ മിലിറ്ററി ബേസുകൾ, അവരുടെ ഹെഡ് ക്വാർട്ടേഴ്സ്, അവരുടെ മിലിറ്ററി ഹെഡുകൾ, ഒരുപാട് പേര് ഒരുപാട് മിലിറ്ററി ഹെഡിനെ കൊല്ലാനായിട്ട് പറ്റി. അതുപോലെ ആയത്തുള്ള ഖമേനിയുടെ വലങ്കൈയും ഇടങ്കൈയുമായിട്ട് നിന്ന ഒത്തിരി പേരെ വധിക്കാൻ പറ്റി. അങ്ങനെ വലിയ നേട്ടങ്ങൾ Israel ഇന് iran ഉമേൽ ഉണ്ടാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. പക്ഷെ അപ്പോഴും ഇവിടെ Israel നേരിടുന്ന ഒരു പ്രശ്നം, iran ന്റെ മിസൈൽ ആക്രമണങ്ങൾ Israel ഇന് തലവേദനയായിട്ട് മാറുകയാണ്. ഇപ്പൊ ഭയാനകമായിട്ട് Israel മൊത്തം അങ്ങ് കത്തിച്ചു കളഞ്ഞു എന്നൊന്നും നമുക്ക് പറയാനില്ല. എന്നാൽ പ്രധാനപ്പെട്ട ഒരുപാട് നഗരങ്ങളിലും പ്രധാനപ്പെട്ട കെട്ടിടങ്ങളിലും മൊസാദിന്റെ പോലും ഒരു കേന്ദ്രത്തിലൊക്കെ ആക്രമണം നടത്തുന്നതിൽ iran വിജയിച്ചു എന്നത് വളരെ ആശങ്കയോടെ തന്നെയാണ് Israel ഉം കാണുന്നത്. കാര്യങ്ങൾ ഇങ്ങനെ ഇരിക്കുമ്പോഴാണ് Israel ഇന്റെ ആയുധങ്ങളിൽ ഉണ്ടായിരിക്കുന്ന കുറവ്. Israel വളരെ ചെറിയ രാജ്യമാണ്, അതുകൊണ്ട് തന്നെ അവരുടെ എയർ ഡിഫൻസ് സിസ്റ്റത്തിനും പരിമിതികളുണ്ട്. നമ്മളിപ്പോ Israel ഭയങ്കര പവർഫുൾ ആണ് എന്നൊക്കെ പറയുമ്പോഴും Israel വളരെ ചെറുതാണ്. ഒരു കോടിയിൽ താഴെ മാത്രം ജനസംഖ്യയുള്ള വലിപ്പത്തിൽ വളരെ ചെറിയൊരു രാജ്യമാണ്. അപ്പൊ അവരുടെ രാജ്യത്തിന് ആവശ്യമായ കണക്കിനുള്ള എയർ ഡിഫൻസ് സിസ്റ്റംസ് ഒക്കെ അവരുടെ കയ്യിൽ ഉണ്ടായിരുന്നു. പക്ഷേ iran ഇത്രയും മിസൈലുകൾ ആക്രമണം നടത്തുമെന്നും ആ മിസൈൽ ആക്രമണങ്ങളിൽ ഇങ്ങനെ നഷ്ടങ്ങൾ ഉണ്ടാകുമെന്നും Israel കരുതിയിരുന്നില്ല എന്നാണ് തോന്നുന്നത്. Israel ഇന്റെ എയർ ഡിഫൻസ് സിസ്റ്റംസ് ഇപ്പോൾ സത്യത്തിൽ വലിയ പ്രതിസന്ധി നേരിടുകയാണ്. ഇപ്പൊ നമ്മൾ ഈ iran ന്റെ ബാലിസ്റ്റിക് മിസൈലുകളെ പ്രതിരോധിക്കുന്ന ആയുധങ്ങൾ എടുത്തു നോക്കിയാൽ അത് ഇന്ത്യയും Israel ഉം ചേർന്ന് നിർമ്മിച്ച ബരാക്ക് എയ്റ്റ് എന്ന് പറയുന്ന എയർ ഡിഫൻസ് സിസ്റ്റമാണ് ഈ ബാലിസ്റ്റിക് മിസൈലുകളെ ഫലപ്രദമായിട്ട് പ്രതിരോധിക്കുന്നത്. അമേരിക്കൻ സിസ്റ്റമായിട്ടുള്ള ആരോ ടു ത്രീ ഒക്കെ പലപ്പോഴും വീഴ്ചകൾ സംഭവിക്കുന്ന സിസ്റ്റംസായി മാറിയിരിക്കുന്നു. എന്ന് വെച്ചാൽ iran ന്റെ ആക്രമണങ്ങളെ കുറെയൊക്കെ പ്രതിരോധിക്കുന്നതിൽ ഇവർ വിജയിക്കുന്നു എന്ന് പറയുമ്പോൾ തന്നെ ഈ ആരോ എന്ന് പറയുന്ന എയർ ഡിഫൻസ് സിസ്റ്റത്തിന് കുറെ പോരായ്മകളുണ്ട്. ആ പോരായ്മകൾ കാരണം പല പ്രധാനപ്പെട്ട കേന്ദ്രങ്ങളിലും ഉണ്ടാവുന്ന ആക്രമണങ്ങൾ തടയുന്നതിന് ഇതിന് കഴിയാതെ പോകുന്നുമുണ്ട്. ഈ ബരാക്ക് എയ്റ്റ് എന്ന് പറയുന്നത് കുറച്ചുനാൾ മുമ്പ് ഇന്ത്യയും Israel ഉം ചേർന്ന് കണ്ടുപിടിച്ചതാണ്. അതിന്റെ പ്രൊഡക്ഷനൊക്കെ ലിമിറ്റഡ് ആണ്, ഒരുപാട് മാസ് പ്രൊഡക്ഷൻ നടത്താനെന്നുള്ള ഒരു സമയമൊന്നും കിട്ടിയിട്ടുമില്ല. എന്നാൽ Israel പരമ്പരാഗതമായി വിശ്വസിച്ചു വെച്ചിരുന്ന ഈ അയൺ ഡോം പോലെയുള്ള എയർ ഡിഫൻസ് സിസ്റ്റംസും ആരോ പോലെയുള്ള എയർ ഡിഫൻസ് സിസ്റ്റംസും ഇപ്പൊ തീർന്നുകൊണ്ടിരിക്കുകയാണ്. ഇനി ഒരു അഞ്ചോ പത്തോ ദിവസത്തിന് മേലെ Israel ഇനെ പ്രതിരോധം നൽകാൻ അല്ലെങ്കിൽ അതിന്റെ ആകാശത്തെ സംരക്ഷിക്കാൻ ഈ എയർ ഡിഫൻസ് സിസ്റ്റങ്ങൾക്ക് കഴിയില്ല. പിന്നെ വരുന്ന iran ന്റെ മിസൈലുകളെ എങ്ങനെ നേരിടും? യുദ്ധം നീണ്ടുപോവുകയാണെങ്കിൽ Israel ഇന്റെ ഭാഗത്ത് ഒരുപാട് നഷ്ടങ്ങൾ ഉണ്ടാകും എന്നുള്ള ഒരു ഒരു കണക്കൂട്ടൽ ഇപ്പോൾ ഉണ്ട്. ഹൈ വാല്യൂ അസറ്റ്സ് വളരെയധികം നഷ്ടപ്പെടുമെന്ന വിലയിരുത്തലിലാണ് ഇപ്പോൾ അമേരിക്ക Israel ഇനെ സഹായിക്കാൻ കഴിയുമോ എന്ന് പരിശോധിക്കുന്നത്. iran ന്റെ കൈവശമുള്ള ദീർഘദൂര ബാലിസ്റ്റിക് മിസൈലുകളാണ് ഇപ്പോൾ Israel നേരിടുന്ന ഒരു വലിയ പ്രശ്നമെന്ന് പറയുന്നത്. iran എതിരെ നിലവിൽ യുദ്ധത്തിൽ നേരിട്ട് പങ്കെടുക്കുന്നില്ല എങ്കിലും താഡ്, പാട്രിയറ്റ് പോലെയുള്ള പ്രതിരോധ സംവിധാനങ്ങൾ നൽകി അമേരിക്ക പിന്തുണ കൊടുക്കുന്നുണ്ട്. പക്ഷെ ഇതും വേണ്ടത്ര തികയുന്നില്ല എന്നുള്ളതാണ്. കാരണം ഈ iran ന്റെ യുദ്ധതന്ത്രമാണ് അതിന്റെ പ്രധാനപ്പെട്ട ഒരു ഒരു ഭാഗമായി നമ്മൾ കാണേണ്ടത്. iran ന് നന്നായിട്ടറിയാം Israel iran ഏക്കാൾ വളരെ വളരെ പവർഫുൾ ആണ്. ടെക്നോളജി പരമായിട്ടും ആയുധശേഷി കൊണ്ടുമൊക്കെ Israel പവർഫുൾ ആണ്. ബ്രൂസ്ലിയുടെ ഒരു പ്രധാനപ്പെട്ട ഒരു സ്റ്റേറ്റ്മെന്റ് ഉണ്ട്. അദ്ദേഹം ഏറ്റവും കൂടുതൽ ഭയക്കുന്നത് ആരെയാണെന്ന് ചോദിച്ചപ്പോ അദ്ദേഹം ഒരിക്കൽ പറഞ്ഞത്, ഒരു ദിവസം പതിനായിരം കിക്ക് ഒരു തവണ പ്രാക്ടീസ് ചെയ്യുന്ന ആളെ അല്ല ഞാൻ ഭയക്കുന്നത്, ഞാൻ ഭയക്കുന്നത് ഒരു കിക്ക് ഒരു ദിവസം പതിനായിരം തവണ പ്രാക്ടീസ് ചെയ്യുന്ന ആളെയാണ്. അതുപോലെ ഇവിടെ Israel ഇന്റെ കയ്യിൽ പല പല ആയുധങ്ങൾ ഒരുപാടുണ്ട്. iran ന്റെ കയ്യിൽ വളരെ കുറച്ച് ആയുധങ്ങളേ ഉള്ളൂ. Israel ഇന്റെ കയ്യിലുള്ള ആയുധങ്ങളും iran ന്റെ കയ്യിലുള്ള ആയുധങ്ങളും തമ്മിൽ താരതമ്യപ്പെടുത്തുമ്പോൾ Israel ഇന്റെ കയ്യിൽ ഒരുപാട് വെറൈറ്റി ഓഫ് ആയുധങ്ങൾ ഉണ്ടെങ്കിലും iran ന്റെ കയ്യിലുള്ളത് ബാലിസ്റ്റിക് മിസൈലുകളാണ്. അത് പക്ഷേ ഒന്നോ രണ്ടോ ഒന്നുമല്ല, ആയിരക്കണക്കിനുണ്ടോ എന്ന് പോലും സംശയമാണ്. എന്ന് വെച്ചാൽ ഉള്ള ഒരെണ്ണമാണെങ്കിലും അത് മാസ് പ്രൊഡക്ഷൻ നടത്തി വച്ചിരിക്കുകയാണ്, അതും ബാലിസ്റ്റിക് മിസൈൽ. അപ്പൊ അതുകൊണ്ട് തന്നെ യാതൊരു മടിയുമില്ലാതെ ഒന്നിനു പുറകെ ഒന്നായിട്ട് ഇതെടുത്ത് പ്രയോഗിക്കാം. Israel ഇന്റെ കയ്യിൽ പല പല ആയുധങ്ങളുണ്ട്, പക്ഷേ ഓരോന്നും ലിമിറ്റഡ് ആണ്. അപ്പൊ ഇതില് എത്ര എണ്ണം വർക്കാവും എത്ര എണ്ണം വർക്കാവില്ല എന്ന് പോലും നമുക്കറിയില്ല. എന്ന് വെച്ചാൽ എത്ര എണ്ണം കറക്റ്റ് ആയിട്ടുള്ള റിസൾട്ട് കൊടുക്കാൻ പറ്റും എന്നൊക്കെയുള്ളത് യുദ്ധത്തിൽ മാത്രമേ തെളിയുകയുള്ളൂ. പക്ഷെ iran ന്റെ കയ്യിൽ ആകെ ഉള്ളത് കുറച്ച് ബാലിസ്റ്റിക് മിസൈലുകളാണ്. പക്ഷെ ഈ ഉള്ള ബാലിസ്റ്റിക് മിസൈലുകൾ, പ്രത്യേകിച്ച് ദീർഘദൂര ബാലിസ്റ്റിക് മിസൈലുകൾ അഞ്ചോ പത്തോ ഇരുപതോ ഒന്നും അല്ല, iran ഉണ്ടാക്കി വെച്ചിരിക്കുന്നത് അഞ്ഞൂറും ആയിരവും ഒക്കെയാണ്. അപ്പൊ ഇത്രയും ബാലിസ്റ്റിക് മിസൈലുകൾ നിരന്തരമായിട്ട് Israel ഇലേക്ക് എത്തുമ്പോൾ നമുക്കറിയാം ഒരു ബാലിസ്റ്റിക് മിസൈലിനെ എങ്ങനെ തടയും? മറ്റൊരു മിസൈൽ ഉപയോഗിച്ചുകൊണ്ടേ തടയാൻ പറ്റുള്ളൂ. അപ്പൊ Israel ഇനും എന്ത് ചെയ്യാണ്, ഇതിനാനുപാതികമായിട്ട് ഓരോ മിസൈൽ iran അയക്കുമ്പോൾ അതിനെ തടയാൻ ഒരു മിസൈൽ അയക്കേണ്ടി വരികയാണ്. അപ്പൊ ഇവിടെ iran ന്റെ കയ്യിൽ Israel ഇന്റെ കയ്യിൽ ഉള്ളതിനേക്കാൾ പല മടങ്ങ് മിസൈലുകൾ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും Israel iran എ ഭയപ്പെടേണ്ടി വരും. കാരണം എയർ ഡിഫൻസ് സിസ്റ്റം എന്ന് പറയുന്നതും ലിമിറ്റഡ് ആയിട്ടുള്ള ഒരു ആയുധമാണ്. ഇപ്പൊ ഒരു രാജ്യത്തിന്റെ കയ്യിൽ എത്ര എയർ ഡിഫൻസ് സിസ്റ്റം മിസൈലുകൾ ഉണ്ടാവും? ഇപ്പോ താഡായിക്കോട്ടെ, പാട്രിയറ്റ് ആയിക്കോട്ടെ, ആരോ ആയിക്കോട്ടെ, ഒരു ബാറ്ററിയിൽ എത്ര മിസൈലുകൾ കാണും? അപ്പൊ Israel ഉദാഹരണത്തിന് iran ഒരു നൂറ്റമ്പതോ ഇരുന്നൂറോ മുന്നൂറോ ബാലിസ്റ്റിക് മിസൈലുകൾ അയച്ചാൽ അതിനെ പ്രതിരോധിക്കാനുള്ള എയർ ഡിഫൻസ് സിസ്റ്റംസ് ആണ് കരുതി വെച്ചിരിക്കുന്നതെന്ന് കരുതുക.
Israel ഇനെ ആക്രമിക്കാനായിട്ട് iran ന്റെ കയ്യിൽ ഒരു അഞ്ഞൂറ് ബാലിസ്റ്റിക് മിസൈൽ ഉണ്ടെന്നും കരുതുക, സാങ്കല്പികമായ സിറ്റുവേഷൻ ആണ്. അപ്പോൾ മുന്നൂറ് ബാലിസ്റ്റിക് മിസൈലുകൾ iran അയച്ചപ്പോൾ ആ മുന്നൂറും Israel തടഞ്ഞു. പക്ഷെ പിന്നെ അയക്കുന്ന ഇരുന്നൂറ് മിസൈലുകൾ തടയാൻ Israel ഇന്റെ കയ്യിൽ എയർ ഡിഫൻസ് സിസ്റ്റം ഉണ്ടാകില്ല എന്നുള്ളതാണ് പ്രശ്നം. അപ്പോൾ ഈ ഒരു പ്രശ്നത്തെയാണ് ഇപ്പോൾ Israel നേരിടാൻ പോകുന്നത്. ഇപ്പൊ അമേരിക്ക കൂടി Israel ഇനെ സഹായിക്കാൻ വരുന്നതും ഈ സാഹചര്യത്തിലാണ്. iran Israel ഇനെ തകർക്കാൻ വേണ്ടി മാത്രമാണ് ആയുധങ്ങൾ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. iran ആ റീജിയണിൽ വേറെ ശത്രുക്കളൊന്നുമില്ല. ഏറ്റവും വലിയ ശത്രു Israel ആണ്. Israel ഇനെ സഹായിക്കാൻ അമേരിക്ക വരുമെന്ന് അറിയാവുന്നത് കൊണ്ട് Israel ഇനെയും അമേരിക്കയും ടാർഗറ്റ് ചെയ്തുകൊണ്ടാണ് iran ആയുധങ്ങൾ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. അപ്പൊ ഇത് ഒരു വലിയ പ്രതിസന്ധി ഇപ്പോൾ Israel ഇന് സൃഷ്ടിച്ചിട്ടുണ്ട്. അതിനെ പരിഹരിക്കാനാണ് ഇപ്പൊ നെതന്യാഹു ഭരണകൂടം അമേരിക്കയുമായി ചർച്ചകൾ നടത്തുന്നത്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം.